പ്രിയപ്പെട്ടവരെ, കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം മൂന്ന് ലൊക്കേഷനുകളിൽ AI powered digital marketing program പ്രാക്ടിക്കലായിട്ട് നടക്കുന്നുണ്ട്. സോ ഇത് പ്രാക്ടിക്കലായിട്ട് ലാപ്ടോപ്പും മൊബൈലും ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന സെഷനുകളാണ്. സോ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആഡുകൾ കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ പോസ്റ്ററുകൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാം. അതുകൂടാതെ AI ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോസ് ഉണ്ടാക്കുന്നതും പോസ്റ്റർ ഉണ്ടാക്കുന്നതും ഒക്കെ ആ ഒറ്റ ക്ലാസ് കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗൂഗിൾ സെർച്ചിൽ വരുത്തുന്നത് എങ്ങനെ, അതുപോലെ തന്നെ യൂട്യൂബ് എങ്ങനെയാണ് യൂട്യൂബിലൂടെ മാർക്കറ്റ് ചെയ്യുന്നത്, അങ്ങനെ നിരവധി ടോപ്പിക്കുകളാണ് ഈ ഒരു one day AI powered digital marketing വർക്ക്ഷോപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനകത്ത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള അഡ്മിനെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോൺടാക്റ്റിലുള്ള എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാവുന്നതാണ്. സോ അത് കംപ്ലീറ്റ്ലി പ്രാക്ടിക്കൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാക്സിമം കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോകാൻ സാധിക്കും. അതിനുശേഷം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. സോ എല്ലാ ആഴ്ചകളിലും ഓരോ ക്ലാസ് വീതം ഒരു മാസത്തേക്ക് ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡിങ്സ് ലഭിക്കുന്നതാണ്. സോ അപ്പം നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും റിഫ്രഷ് ചെയ്യുവാനും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സംവിധാനം ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. സോ ഈ ഒരു പ്രോഗ്രാമിൽ ലിമിറ്റഡ് സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ ലൊക്കേഷനിലും 30 സീറ്റുകൾ വീതമാണുള്ളത്. സോ ഇനി നമുക്ക് കൊച്ചിയിൽ 11 സീറ്റുകളാണ് ബാക്കിയുള്ളത്. അതേപോലെ തന്നെ കോഴിക്കോട് 9 സീറ്റും തിരുവനന്തപുരത്ത് 14 സീറ്റുമാണ് ഇപ്പോൾ പ്രസന്റ് സിറ്റുവേഷനിലുള്ളത്. സോ അപ്പം സീറ്റുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാവുന്നതാണ്. സോ ഈ പ്രോഗ്രാം നടത്തുന്നത് 4 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടലുകളിൽ വെച്ചാണ് നടത്തുന്നത്. കൊച്ചിയിലാണെങ്കിൽ ഹോട്ടൽ പ്രസിഡൻസി, കാലിക്കറ്റിൽ മെഡോറ ഹോട്ടൽ, അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് ക്ലാസിക് സരോവർ ഹോട്ടലാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ ബുക്ക് ചെയ്യാൻ വെറും 2000 രൂപ അടച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. സോ ഈ 2000 രൂപ അടച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് വരാൻ സാധിക്കാത്തൊരു സാഹചര്യമാണെങ്കിൽ ഒരാഴ്ച മുമ്പ് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് റീഫണ്ട് ലഭിക്കുന്നതാണ്. സോ മാത്രമല്ല, നിങ്ങൾക്ക് ഇനി ബുക്ക് ചെയ്തതിന് ശേഷം പങ്കെടുക്കാനേ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ 2000 രൂപ നിങ്ങൾക്ക് നമ്മുടെ ഒരു ഓൺലൈൻ കോഴ്സിലേക്ക് ഈടാക്കി ആ കോഴ്സ് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. സോ ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സോ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഇമ്മീഡിയറ്റ്ലി തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നേരിട്ട് കാണാം. Thank you. Have a nice day.